അമ്മ ഇന്ന് എനിക്ക് പുട്ട് വേണ്ട കേട്ടോ.
അത് നിനക്ക് കൂട്ട് വേണ്ടാത്തത്?
ഇന്നലെ പുട്ടായിരുന്നില്ലേ?
നിനക്ക് വേണമെങ്കിൽ കഴിക്കണം.
ആ വേണ്ട.
എടി മര്യാദയ്ക്ക് ഒന്ന് കഴിച്ചോട്ടെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാണ്ട്. അല്ലോ. ആ കെട്ടി എഴുന്നള്ളി ഉച്ചയായപ്പാ പണിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം മേഡം ഞാൻ ആരെയും നിർത്താണ്ടിരിക്കണതാ. എന്താടി വൈകി വന്നത്?
കൊച്ചിന് പനിയായിരുന്നു ചേച്ചി.
ആ ഇയാളുണ്ടാ പനിയാണോ? വല്ലതും കഴിച്ചാ?
ഇല്ല.
കൊച്ചിന് ഭക്ഷണം എടുത്ത് കൊടുക്ക്. അതൊന്ന് ഇറക്കി വെച്ച് കഴിക്കട്ടാ.
ഈ അച്ചായത്തി പെമ്പിള്ളേരെ എന്ത് ലുക്കാണ് മച്ചാനേ.
എടോ 2012 ജൂലൈ 6-ന് തട്ടത്തിമറയത്തിൽ നീമ്പോളി സീൻ വിട്ടാണ്. താൻ താനായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യടോ.
തന്നോടൊക്കെ ദൈവം ചോദിക്കുന്നു പോയടോ നമ്മുടെ.
ദൈവത്തിന് അതല്ല പണി. ഞാൻ കുറെ ചോദ്യം അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, അതിന് ഉത്തരം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ ചാൻസ് കൊടുക്കും.
ഞാൻ പോണേണ്.
ആ പോ.
ഇവിടെ അടിക്കുന്ന മാത്രം പെർഫ്യൂമൊക്കെ എന്താ ഇത്രയ്ക്ക് മണം? ആണെങ്കിൽ ഒടുക്കത്തെ ലുക്ക്. ബേബി, ഛെ, കർത്താവേ.
ഹലോ, കുർത്ത കൊള്ളാലോ.
അടിപൊളിയല്ലേ? ആ ഊള പറഞ്ഞ ശോകമാണ്.
ആണോ? കല്യാണത്തിനൊന്നും പോണ്ടോ?
കല്യാണമൊന്നുമില്ല, വെറുതെ ക്യാഷ് കിട്ടുവാൻ.
വെറുതെ ഇട്ടാണോ? അപ്പൊ കുറച്ച് ഓവറാട്ടോ. പിന്നെ എന്താ കൂട്ടുകാരൻ മാറി നിൽക്കണം? അല്ല, എന്റെ കുടുംബ വീടാ. എങ്ങനെയുണ്ട്? ഉമ്മത്താണോ?
എന്തിനാടി TV ഓഫ് ചെയ്ത്?
എനിക്ക് കണ്ട.
അവള് കാണാണ്ടില്ലേ?
കണ്ട.
ഒരു അടിയാ വെച്ചതല്ലേ? എന്ത് സ്വഭാവമാണ് ഇതിന്റെ ഇതാണ്. ഓങ്കാരം നല്ല കീറിട്ടാത്തന്നെ കുഴപ്പമാണ്. പൊടിച്ചു വെച്ച് വളർന്നേക്കണ അവളോട്. അല്ല മര്യാദക്കൊന്ന് ഭക്ഷണം കഴിച്ചോ? മണി 4:30.
ഇത് നമ്മുടെ ഫുഡ് വേണ്ട.
എന്താടി, എന്താ വേണം? എന്ത്?
ഇത്ര നേരമായിട്ടൊരു സാധനം കഴിച്ചിട്ടില്ല ഏട്ടാ അയാള്.
എന്താ മോളെ, എന്താ കാര്യം?
ഇത് നമ്മ എല്ലാവരും മുമ്പ് ഇതിന്റെ പിച്ചി.
ലതേ, നിന്നെ മടിയിട്ടാണ് പേരിട്ടത്.
എന്നിട്ട് കൊച്ചിനെ പിച്ചേ?
എന്തിനാ പിച്ചേന്നാ ചേട്ടാ? ലത വന്നപ്പോ ഇന്ന് അമ്മക്കുട്ടിയായിട്ടാ വന്നത്. അതിന് പനിയായിരുന്നു. ആ മൂല ആ കൊച്ചിരുന്ന് TV കാണായിരുന്നു. ഞാനിവിടെ ഇരിക്കാൻ പറ്റൂല, ആ കൊച്ചു കേട്ടില്ല. ഞാൻ ഒന്ന് ഫോൺ വന്ന് എണീച്ച് പോയതാ. അപ്പൊ ഈ കുരിപ്പ TV എടുത്തങ്ങ് ഓഫ് ചെയ്തേക്കണ്.
അതിന് മോളെ അങ്ങനെ ചെയ്തേ, മോശമല്ലേ അത്?
നല്ല അടികളില്ലാത്തത് വളർത്തി ഭക്ഷണമൊക്കെ വെച്ചേക്കണല്ല. അതെങ്ങനെ ചോദിച്ചല്ലേട്ടാ, എന്തൊരു വിഷമായി കാണോ ഇനി. അതങ്ങനെ ഇതൊക്കെ മനസ്സിലാവണത്. എന്റെ ചെറുപ്പത്തിലെ TV കാണാനില്ലാണ്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ പോകുമ്പോ
അനിയത്തിപ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്.
എന്താണ്?
ചിത്രത്തിലെ പുതിയ പാട്ടാ, എന്ത് രസാന്നറിയോ? അതിലൊരു ചേട്ടന് കേട്ടാ നല്ല ചേലുണ്ട് കാണാൻ, ഇങ്ങനെ ബൈക്കൊക്കെ ഓടിച്ചു വന്നിട്ട്.
ഇങ്ങനെ മോളിപ്പ അവന്റെ കൂടെ പോകുന്ന തോന്നുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു.
അമ്മച്ചിന്റെ
അമ്മച്ചി അവിടെ മീൻകറി ഉണ്ടാക്കണേ.
വന്നില്ലേ ചിത്രേതം കാണാൻ? ഇതെന്താണ് ഇങ്ങനെ നിക്കണെ?
തുറക്കാനോ ഞാൻ കഞ്ഞി കുടിക്കണില്ല.
എന്നാ പോയിക്കടാ. 100 വെളിച്ചെണ്ണ മേടിക്കാൻ വേണ്ടി യുദ്ധമായിരുന്നു ചിത്രേതം കാണാൻ വേണ്ടിട്ട് പോണ നോക്കി. ഈ കണ്ണൻ തുള്ളണോണ്ട് തുള്ളണ ആള് എന്നിട്ട് അങ്ങനെ പോവും. കണ്ണ കൊണ്ടാക്ക്. ചെല്ല.
കഞ്ഞിയായിരുന്നാ?
ഇല്ലടി, ആയില്ല, കറിക്കായില്ല, മീൻ ഉണ്ടാക്കണം, വെട്ടി വെച്ചിട്ടേ ഉള്ളു. ഈ ഒരു വിളക്കം കൊണ്ട് ചെയ്യണ്ടല്ലോ.
നിങ്ങൾ പോട്ടെ എന്നാ.
ആ എന്നാ ചെല്ലു.
പിന്നെ ഞായറാഴ്ച കൗരവരുണ്ട്, വേഗം വന്നോട്ടെ കാണാൻ.
ഓ അലക്കാനുണ്ടാവും ഒരു കുന്ന്.
കുഴപ്പമില്ല, വാ നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം.
ഈ സാധനം ക്രിക്കറ്റ് കളിക്കാൻ തോന്നുന്നു ഓടും. അപ്പൊ എണ്ണാണ് സഹായിക്കാനുള്ളത്. ചെല്ലു ചേച്ചിമാരെ കൊണ്ടാക്കിട്ടോ. കണ്ണ നോക്കി പോണേ. എടാ കണ്ണ, വിളക്കി കളിക്കാൻ നോക്കിയേ, കൈ കൊള്ളൂടാ.
എടാ കുട്ടാ, ആ TV ഒന്ന് ഓഫാക്കിയേ, അത് ചൂടായില്ലേ.
എന്തമ്മാ?
രാവിലെ തുടങ്ങി ശക്തിമാനും ഹനുമാനും, വൈകിട്ട് 4 മണിയാവുമ്പോ പിന്നെ സിനിമ. ഇത് എന്നിട്ട് വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്ക്.
അമ്മ കറിയൊന്നും ഉണ്ടാക്കില്ല അമ്മ?
ഇല്ല കണ്ണാ, കറിയൊന്നും ഉണ്ടാക്കിയില്ലടാ. അത് കൂട്ടി കഴിക്കും മോനെ.
ആ കുഴപ്പമില്ല, കൂട്ടി കഴിക്കും.
അമ്മ കഴിക്കമ്മോ,
എനിക്ക് വേണ്ടമ്മ.
നമ്മുടെ പൊന്നല്ലേ, കഴിക്കടാ. എന്താ കണ്ണാ കഴിക്കാത്തവള്?
അത് ആ സിനിമ കാണാൻ തന്നെയാ.
അമ്മോ, സിനിമ കാണാൻ പറ്റാഞ്ഞിട്ടാണോ? അപ്പൊ നിങ്ങള് കളത്തിപ്പറമ്പിൽ പോയിട്ട് കണ്ടില്ലേ?
അത് കാണാൻ പറ്റിയില്ല, അവര് പട്ടിണി വെച്ചിട്ടു.
പട്ടീനെ അഴിച്ചു വിട്ടാ? ഒന്നും പറ്റിയില്ല അല്ലേ?
ഏയ്.
നമ്മ എന്നാ TV വാങ്ങണേ?
മോള് നന്നായിട്ട് പഠിക്കില്ലേ? മോള് പഠിച്ച് വലുതായിട്ട് നമുക്ക് കറണ്ടൊക്കെ എടുത്ത് TV ഒക്കെ മേടിക്കാം.
ഞാൻ വെറുതെ പഠിച്ച് നല്ല കാശൊക്കെ വാങ്ങിച്ച് നമ്മളും TV വാങ്ങും. എല്ലാവരെയും കാണിച്ചു കൊടുക്കും TV.
ആ, എല്ലാരും കാണിക്കാട്ടാ. അല്ല കണ്ണാ, മോൻ കഴിക്കുന്നത് ഇപ്പൊ കഴിക്ക്. അമ്മയല്ലേ അടുത്ത മാസം കൊണ്ടുപോയിട്ട് തിയേറ്ററിൽ കൊണ്ട് വേറെ പടം കാണിച്ചു തരാം. കസിബയിൽ പുതിയ പടം വരും, അപ്പൊ കാണിക്കാമ്മ. കഴിക്കാമോ? കരയല്ലേ മോളെ ഭക്ഷണത്തിന്റെ മുമ്പിരുന്ന്. അമ്മോ കരഞ്ഞിട്ട് എണീറ്റ് പോവല്ലേ മോളെ. ഒന്നും കഴിക്കാണ്ട് പോവല്ല കണ്ണവള്. എന്ത് സിനിമയായിരുന്നു?
മമ്മൂട്ടിയുടെ.
മമ്മൂട്ടിയുടെ ഏത് പടം?
ഒരു 3 മക്കളുടെ അച്ഛനായിട്ട് അഭിനയിക്കണ.
അതുകൊണ്ടാണ് അപ്പൊ സങ്കടമായത്.
അത് അത് സാരമില്ല, എനിക്കറിയല്ലേ.
അപ്പച്ചനെ ഓർത്തിട്ടായിരിക്കും ഇവിടെ. അപ്പച്ചനുണ്ടായി അവള് പറഞ്ഞ പോലെ ചിലപ്പോ TV ഒന്നും മേടിച്ചില്ലേ കറണ്ട് കണക്ഷനെങ്കിലും എടുത്താലല്ലേടാ. അമ്മച്ചനെ മക്കള് പ്രാകണണ്ടാ. അവള് നന്നായിട്ട് പഠിക്കൂടാ, നീയും പഠിക്കണം, വലിയ നിലയിലാണ്.
ഞങ്ങൾ പഠിച്ച് വലിയ ആളാവും. നമ്മ വലിയ TV ഒക്കെ മേടിച്ച് എല്ലാവരും കാണിക്കും. നോക്കിക്കോ.
മക്കള് പഠിച്ച് വലിയ നിലയിലായിട്ട് നല്ല വീടൊക്കെ വെക്കണം. അവള് നോക്കണോട്ടാ നീ. അപ്പച്ചനെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും വിഷമിച്ചിരുന്നത്. എന്നോട് കഴിഞ്ഞ ആഴ്ച മൊത്തം പറഞ്ഞായിരുന്നു മമ്മൂട്ടിയുടെ പടമുള്ളൂ, മമ്മൂട്ടിയുടെ പടമുള്ളൂ.
അമ്മച്ചി കരയല്ലേ?
അലക്കാനുണ്ടായോണ്ടാണ് അവളുടെ വർത്താനം കേട്ടിട്ടാ ഞാനും വന്നത്. എനിക്ക് വിഷമായി അവരെ ഓഫ് ചെയ്തപ്പോ. സാരില്ല. എന്നെ കുട്ടിക്കാലത്ത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. പക്ഷെ ഇന്ന് എന്റെ മോള് വളർന്നു വലുതായപ്പോ ആ കുഞ്ഞിലെ ഇവിടുന്ന് അതിന്റെ കണ്ണ് നിറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. എന്റെ മോളങ്ങനെ ചെയ്തല്ലോ എന്നോർത്തപ്പോ.
കുറെ അനുഭവിച്ചിട്ടുണ്ടായി. കണി കണ്ട വീടിന്റെ കടത്തില്ലെന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. TV കാണാൻ വേണ്ടി.
നീ കരയാതെ, നീ വിഷമിക്കല്ലേ, സമാധാനപ്പെട്. അത് മനസ്സിലായി. മോളെ, അമ്മയോട് സോറി പറ.
Sorry mummy.
സാരമില്ല, വെറുതെ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. നമ്മള് പാവപ്പെട്ടവരൊക്കെ ആയിരുന്നു. അമ്മയൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഒന്നുമില്ലാണ്ട്. ഭക്ഷണം എടുത്തു തരട്ടെ അമ്മ, എടുത്തു തരട്ടെ അമ്മ. ബാബ വാരിത്തരാം. കരയണ്ടട്ടാ, സാരില്ല, പോട്ടെ.
നമ്മൾ വളർന്നു വന്ന സാഹചര്യം നമ്മുടെ മക്കളും അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം അത് പലപ്പോഴും അവരെ ചുറ്റുമുള്ളതിലൊന്നും അഹങ്കരിക്കാതെ എന്നും ഗ്രൗണ്ടഡായി നിൽക്കാനും ജീവിക്കാനും പഠിപ്പിക്കും. നിങ്ങൾക്കായി ടീം ponmutta.